എന്നെ എന്നെ കണ്ട പ്രായം തോന്നോ ഹേ എങ്ങനെ അതൊക്കെ വീട് സുമി അതൊക്കെ അമല പോയ എന്താ രാഘവൻ സാറില്ലേ ഒന്ന് നോക്കിക്കൂടെ അതിനെന്താ സുമി പുള്ളിക്കാരൻ നിന്നെ ഭയങ്കര ഇഷ്ട ഓരാ തന്നെ ഇവിടെ മാനേജറും ലൈഫ് സെറ്റിൽ ആയില്ലേ ലൈഫ് സെറ്റിൽ ആയി അയാന്റെ പ്രായമുണ്ട് അല്ലെങ്കിൽ എനിക്ക് അമ്മമാരി ഒന്നും വേണ്ട ഇല്ല എന്റെ ഇഷ്ടങ്ങളൊക്കെ അതിനൊരു വഴിയുണ്ട് അതേതാ വഴി ഫേസ്ബുക്ക് മനസ്സിലാക്കി തരാം സുമിയുടെ സുമി യെസ്

ഒന്നും കിട്ടീലേ കൊറന്ന് കുട്ടുണ്ടാക്കലല്ല ആമയോട് മീൻ എന്താ ചെപ്പില്ല കൊളുത്തു ഇവിടെ മീൻ താരം പറഞ്ഞത് മീനും നല്ല ഉറുമ്പുണ്ട് ചൊറിഞ്ഞിട്ട് പാടില്ല നമ്മള് മീൻ കൊണ്ടിട്ടിട്ട് പിടിക്കേണ്ടി വരും എന്താ മൂടോട്ടുണ്ടാക്കിയെടു അതുമ്പോ തൂങ്ങി ഇറക്കാണ്ട് അടുത്ത പരിപാടി കുടിക്കാൻ പറഞ്ഞില്ലെന്നോണ്ട എനിക്ക് സെറ്റ് ആണ് എനിക്കൊന്നും റെഡി ആവണല്ല അതൊക്കെ ഒരു കലയാണ് മോനെ നമ്മൾ എന്തു വന്നാലും വിട്ടുകൊടുക്കരുത് വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേരിക്കണം അപ്പൊ ഈ മീൻ കൊത്തന പോലെ എപ്പോഴെങ്കിലും എറണം വന്ന് കൊത്തും ചിലത് എഴുതിപ്പോ പക്ഷെ ചിലത് ഇതുപോലെ ഒന്ന് കൊത്തും അതുകൊണ്ട് മോനാ ആദ്യം പോയി ഒന്നും കൂടെ ഒരു ചൂണ്ടറിയാം നോക്ക് ബാക്കി ഞാൻ വഴിയേ പറഞ്ഞരാ പിന്നെ ചൂണ്ടറിയുമ്പോഴേ അപ്പുറത്തുള്ളത് ആണാണോ പെണ്ണാണോ നോക്കി അറിയട്ടോ കിലങ്ങി പോയിട്ടാവും കള്ളപ്പങ്ങി പെട്ടെന്ന് ഒന്നും വിചാരിക്കല്ലേ വാരിക്കോ ഹലോ ഇതൊക്കെ വെറും വേസ്റ്റാ നീ വന്ന റിക്വസ്റ്റ് ഒക്കെ പക്ഷെ അതൊക്കെ എൻ്റെ കള്ളക്കളവന്മാരും ഒക്കെ സുമി അങ്ങനെ പറഞ്ഞതെല്ലാം ഒന്നും നീ നിനക്ക് ആണെന്ന് മാത്രം മതി ശരി നാളെ കാണാം ഓക്കേ ഇന്നലൊരാള്വസ്റ്റ് അയച്ചു ആക്സെപ്റ്റ് ചെയ്തപ്പോ മെസ്സേജ് വന്നു നോക്കട്ടെ

ചോയ്ക്ക് ഇങ്ങനെ മാമന്റെ ശബ്ദം വരുവേ എനിക്കൊരു ചെറിയ ആഗ്രഹമുണ്ട് അതൊന്ന് സഹായിച്ചു തരുമോ എന്താ കാര്യം എനിക്ക് തന്നെ ശബ്ദം ഒന്ന് കേൾക്കണം എനിക്കൊരു വോയിസ് ഇടു അതെ രേ ഇത് കണ്ടോ ഇതെങ്ങനെയാ ഇത്രേ ഉള്ളോ എന്താണ്ടേ ഇല്ല അതൊന്നാ കഴിക്കാത്ത വിശപ്പില്ല അതൊന്നും പറഞ്ഞാ പറ്റില്ല കഴിച്ചിട്ട് എന്നോട് മിണ്ടിയാ മതി അതുവരെ ഞാനും കഴിക്കില്ല അമ്മേ ഇത്തിരി മീൻചാറ് അമ്മ വിളിക്കുന്നു അമ്മ വിളിച്ചില്ലല്ലോ ആരത് എന്റെ ഗേൾ ഫ്രണ്ട് സാപ്പ് ചടങ്ങോടെ ബാക്ക് പോയി പാലുടി രാധേച്ചി സുഖമല്ലേ എനിക്ക് ഓഫീസിൽ കുറച്ച് പണിയുണ്ടായിരുന്നു അതാ ലേറ്റ് ആയത് ഞാൻ ചായ എടുക്കാം ജോലി കിട്ടിയ പിന്നെ ഇവിടെ ആളാകാ മാറിപ്പോയല്ലോ ചേച്ചി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ചേച്ചി കല്യാണത്തെ പിറ്റി ഒന്നും അറിയിക്കണ്ട എല്ലാം ഞാൻ നോക്കിക്കോളാം അല്ല ഇനിയിപ്പൊ ജോലിയൊക്കെ ആയ സ്ഥിതിക്ക് ഇതങ്ങ് പെട്ടെന്ന് നടത്താം അല്ല സുമേഷിനോട് ആലോചിച്ചിട്ട് മതി കേട്ടോ എന്താണ് മോനെ നിന്റെ പരിപാടികൾ സ്മൂത്ത് ആയിട്ടുണ്ട് നമ്പർ കിട്ടിയാ പൊട്ട നമ്പർ ചോദിക്കണ്ടേ അപ്പൊ അറിയാലോ അവക്ക് നിന്നെ വിശ്വാസം ഉണ്ടായില്ലേന്ന് എങ്ങാനും ഇവിടെ നമ്പർ തന്ന മോനെ പരിപാടി സെറ്റാണ് ആണല്ലേ നമ്പർ ചോദിക്കാം സുമീ ബുദ്ധിമുട്ടില്ലെങ്കിൽ ആ നമ്പർ ഒന്ന് കിട്ടു അത് പറയാല

ഓഫീസിലുള്ളവരൊക്കെ എന്താ എന്താ നിന്റെ നിന്റെ കല്യാണം കല്യാണം എനിക്ക് അതെല്ലാം ശരിയാക്കാം നീ പോയിട്ട് വാ സന്തോഷമായിട്ട് അല്ല അതിന്റെ അതൊന്നും ഒരു പ്രശ്നമല്ല ഞാൻ പൊട്ടിക്കും അല്ലെങ്കിൽ ലോൺ എടുത്ത് എങ്ങനെയെങ്കിലും എന്തായാലും അവന്റെ ആഗ്രഹം നടക്കട്ടെ എന്താണ് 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 എന്താടാ ഞാൻ ബിസിനസിന് ആശം വെച്ചപ്പോ അച്ഛൻറെ ഇല്ല ഇവന് പറഞ്ഞപ്പോ അച്ഛൻ ലോൺ എടുത്തു കൊടുക്കും അല്ലേ നീ ഡാടാ ഇടപെടും കൊറേ സ്ഥലം ഉണ്ടല്ലോ അതിലേതേലും വിറ്റ പോയി എന്നെ പറ്റി ഈ വീട്ടിലെത്തി ആദ്യം നീ നിന്റെ സപ്ലൈ ഒക്കെ ഒന്ന് എഴുതിയെടുക്ക എന്നിട്ട് ഞാൻ വ്യാകുലപ്പെടാം പിന്നെ ലോൺ അത് ഞാൻ എടുത്തു കൊടുക്കുന്നേ ഉള്ളൂ തിരിച്ചടയ്ക്കുന്നതേ അവന അവനുള്ള കഴിവുണ്ട് ഉണ്ട് ഞാനും ബിസിനസ് ചെയ്തിട്ട് ലോൺ അടക്കാനുള്ള എന്നോട്ട് വിശ്വാസം ഇല്ലേ ഇല്ല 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 ഒട്ടും ഒട്ടും നിങ്ങളെ രണ്ടുപേരെ സഹായം ഇല്ലാതെ ഞാൻ രക്ഷപ്പെട്ട് കാണിച്ചു തരാം തടയാൻ പറ്റി തടേത്തി കളഞ്ഞ സോറി കോൾ എടുക്കാൻ പറ്റിയില്ല കോൾ എടുക്കാഞ്ഞത് മനഃപൂർവല്ല വീട്ടിലാകെ പ്രശ്നോ കല്യാണത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ വിളിച്ചാ മതിയോ പോയടാ ഇതല്ലടാ അവള് പോടാ ഇതല്ല ഞാൻ ഒരു ഐഡിയ പറയട്ടെ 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 പറയടാ നീ പറഞ്ഞു കെട്ടിക്കൂ

ഇത് തന്നെയല്ലേ നമ്മളെ സുഖേട്ട് ചെയ്തത് പുള്ളി ഇപ്പൊ ഏതാ ലെവല് പുള്ളിക്ക് ചെയ്യും നിനക്ക് കണ്ണ് മുട്ടി ചെയ്യാം യോഗ്യന്നെയാണ് വേറൊരു അത് ശരി അപ്പൊ പോയിന്റ് നമ്മളാരേ ഓടോ ഒളിഞ്ഞ് കേൾക്കാം ഹലോ ആ സുമി ഞാൻ കാര്യം പറയാനാ പറ വിളിച്ചേ അത് ഞാൻ എന്താണെങ്കിലും പറ ഞാൻ പറയാൻ വെച്ചാൽ സുമിക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് രണ്ടു കല്യാണം കഴിച്ചാലോ എടാ എന്റെ ആ പറഞ്ഞു ഇനി എല്ലാവരും കൂടെ നീ കൊച്ചിനെ കൊച്ചിനെച്ച സോറി പറ ആ സുമി ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഐ സോറി എന്തേലും ബുദ്ധിമുട്ടായെങ്കിൽ